പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ദേവരാജ അമ്പലവയലാണ്. വയനാട്ടിൽ മീനങ്ങാടിയിൽ നിന്നും മാനന്തവാടിയിലേക്ക് പോകുന്ന റൂട്ടിലുള്ള ഒരു ഭംഗിയുള്ള വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് മെയിൻ റോഡിൽ നിന്ന് വളരെ അടുത്താണ് കേട്ടോ. മെയിൻ റോഡിൽ നിന്ന് നടക്കാവുന്ന ജസ്റ്റ് നടക്കാവുന്ന ദൂരം. അപ്പോൾ ഈ ഇപ്പോൾ നമ്മളിതാ ഈ വീഡിയോ കാണുന്ന ഈ വീട് നല്ല ഭംഗിയുള്ളൊരു വീടാണ്. ഇരുപത് സെൻറ്റ് സ്ഥലമുണ്ട്. ഇരുപത് സെൻറ്റ് സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്ന വീടാണിത്. നമുക്ക് ആ വീടിൻ്റെ ബാക്കി ആ ചുറ്റുവട്ടത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുകൊണ്ട് ഉള്ളിലത്തെ കാഴ്ചകളിലേക്ക് പോകാം. നമ്മൾ നിലത്തെ ടൈൽസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒക്കെ സ്റ്റാൻഡേർഡ് ഐറ്റംസാണ്, ക്വാളിറ്റി മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നല്ല കർട്ടൻ വർക്കുകളൊക്കെ ചെയ്തിട്ട് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. നല്ലൊരു സ്റ്റാൻഡേർഡ് വീടാണ്. ചുറ്റുവട്ടത്തൊക്കെ ധാരാളം വീടുകളൊക്കെ ഉണ്ട്. ഇപ്പുറത്തൊക്കെ ഒരു വീട് പണി കഴിയുന്നുണ്ട്. അപ്പോൾ ഈ പുത്തൻ വീടും ഇരുപത് സെൻറ്റ് സ്ഥലവും കൂടിയുള്ള വിൽപ്പനയുടെ വിശേഷങ്ങൾ നമുക്ക് അറിയാം. അപ്പോൾ നമ്മൾ ആ സിറ്റ് ഔട്ടിലേക്ക് കയറി. സിറ്റ് ഔട്ടത്തെ വർക്ക് കണ്ടില്ല, നല്ല ഗ്ലോസി ടൈൽസൊക്കെയാണ്. പുറത്തുള്ള ജനലൊക്കെ നമ്മൾ കണ്ടു. നല്ല വെന്റിലേഷൻ, ഉള്ളിലേക്കുള്ള വെന്റിലേഷൻ ധാരാളം ജനലുകളൊക്കെ ഇഷ്ടംപോലെ കൊടുത്തിട്ടുണ്ട്. കർട്ടൻ വർക്കുകളൊക്കെ കണ്ടു. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം, ഹാളിലേക്കൊന്ന് കയറാം. അപ്പോൾ ഹാളിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അപ്പം പുതിയ മോഡൽ ടൈലൊക്കെയാണ് നിലത്ത് വിരിച്ചിരിക്കുന്നത്. ചെറിയ നല്ല ഭംഗിയുള്ള പെയിൻറ്റിങ് വർക്കുകളൊക്കെ ചെയ്തിട്ട് നല്ലൊരു നല്ലൊരു അട്രാക്ഷൻ ഉണ്ട് വീടിന്. വീടിൻ്റെ ഉള്ളിൽ തന്നെ നല്ലൊരു വെളിച്ചമുള്ളൊരു വീടാണ്. നല്ല എല്ലാ ഭാഗത്തുനിന്നും നല്ല വെന്റിലേഷൻ, നല്ലൊരു ഭംഗിയുള്ള വീടും ഒരു ഒരു ഭംഗിയുള്ള പെയിൻറ്റിങ്ങുകൾ. അപ്പം നമ്മൾ ഓരോ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക് ഇനി പോകാം. ഇത് വിശാലമായ ഹാളാണ്, നല്ല വലിയൊരു ഹാളാണ്. ഡൈനിങ് റൂം സൈഡിൽ ചെയ്തിട്ടുണ്ട്, സ്പേസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഭാഗത്ത് ഒരു ചെറിയൊരു ബെഡ് അവിടെ ഇട്ടിട്ടുണ്ട്. അതൊരു ഫ്രീ സ്പേസ് ആണ്, ഒരു അയണിങ് ഒക്കെ ചെയ്യാനൊക്കെ ഉള്ള സ്ഥലമാണ്. എന്നാലും നമ്മൾ കണ്ടില്ല, നല്ല വിശാലമായ ഹാള്, വാഷിംഗ് ഏരിയ അവിടെ വെച്ചിട്ടുണ്ട്, വാഷിംഗ് ബേസിനൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ബെഡ്റൂമൊക്കെ ഒരു പ്രത്യേക പ്രൈവസി ഉണ്ട്. ഒരു ബെഡ്റൂം ഒരു ബെഡ്റൂമും തമ്മിൽ യാതൊരു ഡിസ്റ്റർബൻസും ഇല്ലാതെ ഓരോ സ്പേസിലാണ്. ഇപ്പോൾ ഇതൊരു ബെഡ്റൂം നല്ല സൈസ്, നല്ല സൈസ് ഉണ്ട്, നല്ല ഹൈറ്റ് ഉണ്ട്, അതുകൊണ്ട് ചൂട് കുറയും. മുകളിലൊക്കെ ഉണ്ടല്ലേ ഗോഡൗൺ സൗകര്യമൊക്കെ ഉണ്ട്, നമുക്കവിടെ ഒരു സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു സ്പേസുള്ള ഒരു ബെഡ്റൂം. അവിടെ ഒരു ബാത്റൂം അറ്റാച്ച്ഡാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടത്. ഇനി രണ്ടാമത്തെ രണ്ടാമത്തെ ബെഡ്റൂം കണ്ടില്ലേ, ഡബിൾ കോട്ട് കട്ടിലൊക്കെ ഇട്ടിട്ട് ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്, നല്ല ഹൈറ്റ് ഉണ്ട്, എല്ലാ ഭാഗത്തും ജനലുകളൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ടാമത്തെ ബെഡ്റൂം നമ്മൾ കണ്ടു, ബാത്ത് അറ്റാച്ച്ഡാണ്. അവിടെയും ഗോഡൗൺ സ്പേസ് ഒക്കെ ഉണ്ട്. വീണ്ടും ഹാളിലേക്ക് എത്തി. നമ്മൾ ഹാളിലേക്ക് പോയിട്ട് നമുക്കിനി അടുത്ത ബെഡ്റൂമിൻ്റെ കാഴ്ചകളും കൂടെ കാണാം. അപ്പോൾ നമ്മുടെ പെയിൻറ്റിങ് വർക്കുകളൊക്കെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടാണ് പോകുന്നത് ചുമരിലേക്കുള്ള. ഇത് മൂന്നാമത്തെ, ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂം. ഇതും പറഞ്ഞ പോലെ നല്ല വെന്റിലേഷൻ സൗകര്യമുണ്ട്, നല്ല ഇഷ്ടംപോലെ സ്പേസും ഉണ്ട്. അപ്പോൾ മൂന്ന് ബെഡ്റൂമുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി ഫസ്റ്റ് കിച്ചണാണ്, ഈ വീട്ടിലത്തെ ഫസ്റ്റ് കിച്ചണാണ് കാണുന്നത്. ഹാളിൻ്റെ സൗകര്യം ഒന്നും കൂടെ നമുക്കൊന്ന് കാണാം. അതാ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. അപ്പോൾ കിച്ചണിലെത്തി.
നമ്മളത് ആ കിച്ചണിൽ എത്തിയിട്ട് ഇതാ ഇവിടെ ഇത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി അവിടെ ഒരു ഗോഡൗൺ സൗകര്യം കാണുന്നുണ്ട്. ഇപ്പുറത്ത് വർക്ക് ഏരിയ ഷീറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പുറത്തൊരു കോമൺ ബാത്റൂം ഉണ്ട്. നല്ല സൗകര്യമുള്ള വൃത്തിയുള്ളൊരു കോമൺ ബാത്റൂം ഉണ്ട് പുറത്ത്. നമുക്കതൊക്കെ ഒന്ന് തുറന്ന് കാണാം. ഇത് കണ്ടില്ലേ, നല്ലൊരു യൂറോപ്യൻ മെറ്റീരിയൽസൊക്കെ ഉപയോഗിച്ചുള്ള സംഭവമാണ്. ഇവിടെയൊക്കെ ഏകദേശം ഇഞ്ചി നട്ട സ്ഥലം, ഈ മഞ്ഞളൊക്കെ നട്ടൊക്കെ സ്ഥലമൊക്കെ ഇതിൽ പെട്ടാണ്. ഇരുപത് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ ഓക്കെ, ഇരുപത് സെൻറ്റ് സ്ഥലം, വിശാലമായ ഇരുപത് സെൻറ്റ് സ്ഥലം, മൂന്ന് ബെഡ്റൂമുള്ള ഒരു സൂപ്പർ പുത്തൻ വീട്. അപ്പം ഇതിനൊക്കെ കൂടി വെള്ളത്തിന് ബോർവെല്ലാണ് കേട്ടോ. ഇവിടെ തന്നെ ബോർവെല്ലുണ്ട്, ഇഷ്ടംപോലെ വെള്ളമുള്ള ഒരു ബോർവെല്ലാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ കണ്ടില്ലേ, ഒരു റാ ഷേപ്പിലുള്ള പൈപ്പ് ബോർവെല്ലിൻ്റെയാണ്. നല്ല മുറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനാവശ്യപ്പെടുന്ന വില അറുപത് ലക്ഷം രൂപയാണ്. അപ്പം കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറായ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പതിൽ വിളിക്കുക. എൻ്റെ ചാനൽ ദേവരാജ് വയനാട് എന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.